അങ്ങനെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cherian രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വിക്ഷേപണം നടത്തിയിരിക്കുകയാണ്. saji cherian എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് നമ്മുടെ ഈ കുന്തോം കുടച്ചക്രവുമാണ്. അതിനുശേഷം എന്തെല്ലാം സംഭവവികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. തിരികെ ഭരണത്തിലെത്തിയിട്ടും അധികാരത്തിലെത്തിയിട്ടും saji cheriyan ഈ പഴയ കാര്യങ്ങളൊന്നും പിന്നെ അവസാനിപ്പിക്കുന്നില്ല, അത് തുടരുകയാണ്. ഈ പണ്ട് പറയാറില്ലേ, ഏഴിൽ തിരിയാത്തവന് എഴുപതിലും തിരിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. ഇത് മാറ്റിയെടുക്കാനൊന്നും സാധിക്കത്തില്ല. ഒരു പിന്നെ ജീവിയുടെ പിന്നെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാലും പിന്നെയും വളഞ്ഞിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ. സംസ്കാരമുള്ള ഒരു മന്ത്രിയാണല്ലോ ആ അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വിക്ഷേപണം നടത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത മെത്രാന്മാരെ മുഴുവൻ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മോദി വിളിച്ച് കേക്കും മുന്തിരിയിട്ട് വാറ്റിയ സാധനവും നൽകിയപ്പോൾ മെത്രാന്മാർക്ക് രോമാഞ്ചമുണ്ടായി, മെത്രാന്മാരെല്ലാം ഫിറ്റായി പോയി എന്ന് പറഞ്ഞ് മെത്രാന്മാരെ അധിക്ഷേപിക്കുകയാണ്. അപ്പോഴവർ മണിപ്പൂർ സംഭവം ഒക്കെ അങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ എപ്പോൾ ബി ജെ പി ക്രൈസ്തവ സഭയുമായിട്ട് അടുക്കുന്നു എന്ന് കണ്ടാൽ അപ്പോൾ തന്നെ നമ്മുടെ സി പി എം നേതാക്കന്മാർക്ക് ഹാലിളകാൻ തുടങ്ങും. തലശ്ശേരിയിലെ ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞ കാര്യമുണ്ടല്ലോ, റബ്ബറിന് നിങ്ങൾ മുന്നൂറ് രൂപ തരൂ, ഞങ്ങൾ നിങ്ങൾക്കൊരു എം പി എ തരാം. അന്ന് മുതൽ ഹാലിളകാൻ തുടങ്ങിയതാണ്. അന്ന് ഗോവിന്ദൻ മാസ്റ്റർക്കാണ് ഹാലിളകിയത്, കാരണം തലശ്ശേരി പ്രദേശമല്ലേ. അവിടുന്ന് അതിങ്ങോട്ട് വ്യാപിച്ച് വ്യാപിച്ചു വന്നു. ഓരോ മെത്രാന്മാരും ഏറ്റെടുക്കാൻ തുടങ്ങി, ഓരോ തരത്തിലുള്ള പലതരത്തിലും. പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നപ്പോൾ ഈ മെത്രാന്മാരെല്ലാം അവിടെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെല്ലുകയുണ്ടായി. ഇതൊക്കെ ക്രൈസ്തവ സഭ ഇങ്ങോട്ട് ചേരുമ്പോൾ സി പി എമ്മിൽ ആകെ കൂടി ഒരു അങ്കലാപ്പാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ ദിവസം നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി അടക്കം നാൽപ്പത്തി മൂന്ന് പേര് ബി ജെ പിയിലേക്ക് ചേർന്നു. ഇതൊക്കെ തലയ്ക്കകത്ത് കയറി ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് saji cheriyan ഇത്തരത്തിലെ ഇളകിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതും ആലപ്പുഴയിൽ വെച്ചാണ് നടത്തിയത്. കാരണം ഈ ക്രൈസ്തവ സഭ എൽ ഡി എഫിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. യു ഡി എഫിനോട്ടൊട്ട് ചേരാനായിട്ട് ക്രൈസ്തവ സഭ തയ്യാറാകുന്നുമില്ല. കാരണം യു ഡി എഫ് ലീഗ് പ്രീണനം നടത്തി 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 ലീഗിനെ ഇവിടെ കൊഴുപ്പിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് യു ഡി എഫുമായിട്ട് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ക്രൈസ്തവ സഭയെ സംരക്ഷിക്കുന്ന ബി ജെ പിയിലേക്ക് കൂടുതലായിട്ട് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ക്രൈസ്തവ സഭ. അതുകൊണ്ട് ഈ സി പി എമ്മിന്റെ ഒരു വോട്ട് ബാങ്കാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ടാണ് മതമേലധ്യക്ഷന്മാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്. നേരത്തെ നമ്മുടെ പിന്നെ ഇദ്ദേഹം കെ ടി ജലീലും പിന്നെ ഈ ക്രിസ്മസ് വിരുന്നിന് പോയ ഈ തങ്ങൾ കുടുംബത്തെ മുഴുവൻ വിമർശിച്ചിരുന്നു. അത് അത് വേറെ ലൈൻ. പക്ഷേ ഇവിടെ എന്തായാലും ഈ ക്രൈസ്തവ സഭ മെത്രാൻ, കാരണം ഈ വിളിച്ചിരിക്കുന്നത് വഴിയെ പോയവരൊന്നുമല്ല വിളിച്ചത്, അവിടെ വിളിച്ച് കേക്ക് മുറിച്ചതും വൈൻ കൊടുത്തതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അത് നരേന്ദ്രമോദിയാണോ ആരാണോ എന്നുള്ളതല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തുള്ള ക്രൈസ്തവ സഭ ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ മതമേലധ്യക്ഷന്മാരെ വിളിച്ച് അവരുമായിട്ടിരുന്ന് വർത്തമാനം പറയുകയും ക്രിസ്മസ് സന്ദേശം പങ്കിടുകയും പിന്നെ ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ് യഥാർത്ഥത്തിൽ saji cherian ചെയ്തിരിക്കുന്നത്. അപ്പോൾ saji cheriyan ഇനി ഇത്തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണല്ലോ. ക്രൈസ്തവ സഭ മുഴുവൻ ബി ജെ പിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ അടുപ്പിക്കാനും ശ്രമിക്കുകയാണ് ബി ജെ പി. ഇത് ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ഇവർക്കത് ആകെ നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഈ നവകേരള സദസ്സ് നടത്തിയപ്പോൾ കുറെ പൗരമുഖ്യന്മാരെയൊക്കെ പൗരപ്രമുഖരെയൊക്കെ വിളിച്ച് പിന്നെ അപ്പവും വീഞ്ഞും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പവും വീഞ്ഞും കൊടുത്തില്ല, അപ്പവും പിന്നെ കടലക്കറിയും ഒക്കെ കൊടുത്തു കാണും. പക്ഷേ ഇവിടെ അതല്ല, പ്രധാനമന്ത്രി വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഈ ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് എന്താണ്? എൽ ഡി എഫിനോ യു ഡി എഫിനോ മാത്രമായിട്ട് തീരെഴുതിയിരിക്കുന്ന ഒന്നാണോ? രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പ്രധാ അല്ല ആ രാജ്യത്തിന്റെ പ്രധ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അവരവിടെ എത്തുന്നു, അവരുമായിട്ട് സംസാരത്തിൽ ഏർപ്പെടുന്നു ഒക്കെ ഉണ്ടാകും. അതിനെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. അപ്പോൾ saji cheriyan ഹാലിളകിയത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ്? ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.